നഗര റോഡ് വികസനത്തിനെ അടക്കം ദുരിതത്തിലാഴ്ത്തി കച്ചേരിത്താഴം വലിയ പാലത്തിന് സമീപം ഒരു മാസം മുൻപ് രൂപപ്പെട്ട വലിയ ഗർത്തം മൂടിത്തുടങ്ങി. മുപ്പതടി താഴ്ചയുള്ള ഗർത്തത്തിലെ പതിനഞ്ചടിയിലേറെ നിലവിൽ മൂടിയിട്ടുണ്ട്. ഏറ്റവും വേഗത്തിൽ കുഴി മൂടി പാലം പൂർണ്ണമായും ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുവാനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്.
നഗര റോഡ് വികസനത്തെ അടക്കം ദുരിതത്തിലാക്കി കച്ചേരിത്താഴം വലിയ പാലത്തിന് സമീപം എം സി റോഡിൽ രൂപപ്പെട്ട വൻ ഗർത്തം മൂടിത്തുടങ്ങി. ശനിയാഴ്ച ആരംഭിച്ച കുഴിമൂടൽ ഏതാണ്ട് പകുതിയിലേറെ പിന്നിട്ടു. മുപ്പതടി താഴ്ചയുള്ള ഗർത്തത്തിലെ പതിനഞ്ചടിയിലേറെ മൂടിക്കഴിഞ്ഞു. ആദ്യത്തെ പത്തടിയിലേറെ ഭാഗത്ത് കരിങ്കല്ലും അഞ്ചടിയിൽ ജി എസ് പി മിശ്രിതവും ഉപയോഗിച്ചാണ് മൂടിയത്. ബാക്കി ഭാഗത്ത് മണ്ണ് നിറയ്ക്കും. മൂന്ന് ദിവസം കൊണ്ട് കുഴി പൂർണ്ണമായി മൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം ഈ ഭാഗത്തെ റോഡ് പണിയും പൂർത്തിയാക്കും. ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ സ്കൂൾ ബസിന്റെ ചക്രം കുഴിയിൽ വീണതോടെയാണ് ഗർത്തം രൂപപ്പെട്ടത്. രണ്ടു വർഷം മുൻപ് ഇതേ സ്ഥലത്ത് വൻ കുഴി രൂപപ്പെട്ടിരുന്നു. അന്നടച്ച സ്ഥലത്ത് തന്നെ ഗർത്തമുണ്ടായതിന്റെ കാരണം കണ്ടെത്താൻ നടത്തിയ പരിശോധനയിലാണ് ഇതിനടിയിൽ വൻ ഗർത്തം തന്നെ ഉണ്ടായതായി കണ്ടെത്തിയത്. കാരണവും പരിഹാരവും കണ്ടെത്താൻ കേന്ദ്ര സംഘങ്ങളടക്കം അഞ്ച് വിദഗ്ധ സംഘങ്ങളാണ് പരിശോധനയ്ക്കെത്തിയത്. നാല് പതിറ്റാണ്ട് മുൻപ് പുതിയ പാലം നിർമ്മിക്കും മുൻപ് റോഡിനടിയിലുണ്ടായിരുന്ന ഓടയുടെ സ്ലാബ് നീങ്ങി മണ്ണ് പുഴയിലേക്ക് ഒലിച്ചുപോയതാണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തി ഇത് പരിഹരിച്ചാണ് കുഴി മൂടാൻ ആരംഭിച്ചത്. റോഡ് ഭാഗികമായി അടച്ചാണ് പരിശോധനകളെല്ലാം നടന്നത്. കുഴി രൂപപ്പെട്ട് ഒരു മാസം പിന്നിട്ട ശേഷമാണ് മൂടാൻ ആരംഭിച്ചിരിക്കുന്നത്. കിഫ്ബി കഴിഞ്ഞ ദിവസമാണ് കുഴി മൂടാൻ അനുമതി നൽകിയത്. റോഡ് അടച്ചതോടെ കുഴിയുടെ ഒരു ഭാഗത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. നഗരത്തിലെ ഗതാഗതത്തെയും കുഴി സാരമായി ബാധിച്ചു. നഗര റോഡ് വികസന ഭാഗമായുള്ള റോഡ് ടാറിംഗ് കുഴി മൂലം പാലത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഗർത്തം മൂടാൻ ആരംഭിച്ചത് ആശ്വാസത്തിനിടയാക്കിയിട്ടുണ്ട്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.